അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ. നമുക്കൊരു അടിപൊളി ഉപ്പുമാവ് വയ്ക്കാം. ഇന്നത്തെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്. വളരെ എളുപ്പത്തിൽ ഉപ്പുമാവ് എങ്ങനെ വെക്കുന്നത് നോക്കാം. അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് നെയ്യൊക്കെ ഒഴിച്ച് ഉപ്പുമാവ് വയ്ക്കാം. തേങ്ങാപ്പാൽ, മുന്തിരിങ്ങ, ഉള്ളിയും മുളകുമെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ വറ്റൽ മുളക്, പപ്പടം, അതുപോലെ മാവ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് അടുപ്പിലേക്ക് കൊണ്ടുപോവാം. പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യണം. ആദ്യം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും സംഭവങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കാം. അതിനുവേണ്ടി ഇത്തിരി ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ രാവിലെ തന്നെ ഒരു ചായയും അടിച്ച് നിൽക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടായിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എത്ര പേര് കഴിച്ചു? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ.
കടുക് പൊട്ടുന്നുണ്ട്. നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പൊട്ടിത്തെറിക്കും ചിലപ്പോൾ, കുഴപ്പമില്ല. ഇനി ഉള്ളി ഇടുന്നു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും മുളകും എല്ലാം ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും ഉപ്പുമാവാണെങ്കിൽ. അപ്പുറത്ത് പുട്ടിൻ്റെ പരിപാടിക്കുള്ള സാധനമുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് മുന്തിരിങ്ങ കഴുകിയത് എടുക്കണം. നമ്മളെ ഉള്ളി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കിച്ചണിൽ അധികം നേരം നിൽക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് ഇത് എളുപ്പമാണ്. മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു, മുന്തിരിങ്ങ ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നല്ല നെയ്യൊക്കെ ഒഴിച്ച അടിപൊളി ഉപ്പുമാവാണ്. നെയ്യും മുന്തിരിങ്ങ ഒത്തിരി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല മധുരം കുറച്ച് ഇതായിരിക്കും, എങ്കിലും നല്ല രസമായിരിക്കും. ദോഷമുള്ള മധുരമൊന്നുമല്ല. മുന്തിരിങ്ങ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. നല്ല പൂ പോലെ ഇരിക്കുന്ന അടിപൊളി ഉപ്പുമാവാണ്. തീയൊരു മീഡിയം രീതിയിൽ വെച്ചാൽ മതി. നമ്മളെ ഉള്ളി മുന്തിരിങ്ങയും മുളകും എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വയ്ക്കുക. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പപ്പടം ഉണ്ട്, ഇതിൻ്റെ കൂടെ നെയ്യ്, നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. ഇനി അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ എല്ലാവരും ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. അതാണ് ഫ്ലാസ്കിൽ എപ്പോഴും ചൂടുവെള്ളം ഉണ്ടാകും. ഇനി നമുക്ക് മാവിടാം.
ഇത് നമ്മൾ മാവിട്ടു. വളരെ സിമ്പിളാണ്. ഒരു 10-15 മിനിറ്റൊന്നും വേണ്ട നമുക്കിത് ചെയ്യാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. രാവിലെ സമയമില്ലാതെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാം. നമ്മളും അങ്ങനെയാണ്. ഇത് പുട്ടിൻ്റെ പരിപാടിയുണ്ട്. ഇന്ന് പുട്ട്, നല്ല അടിപൊളി പുട്ട് നമുക്ക് ഒഴിക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് തേങ്ങാപ്പാലാണ് ഉണ്ടാക്കുന്നത്. നല്ല രുചിയാണ്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
ഉപ്പുമാവിൻ്റെ അടിപൊളി നല്ല മണം വരുന്നുണ്ട്. super ഉപ്പുമാവാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം പൊരിക്കാനുണ്ട്. പപ്പടമുണ്ട്, പിന്നെ പഴമുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഉപ്പുമാവ് ചിക്കനും കഴിക്കുകയും ചെയ്യാം കേട്ടോ. അത് നല്ലൊരു കോമ്പിനേഷനാണ്. ചിക്കൻ കഴിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ അതിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇത്രയുള്ള പരിപാടി, വളരെ സിമ്പിളാണ്. ഈ പപ്പടം കൂടെ ഒന്ന് പൊരിച്ചിട്ട് നമുക്ക് ഇത് കൂട്ടിയത് അടിപൊളിയായിട്ട് കഴിക്കാം. നമ്മുടെ ദിവസം തുടങ്ങിയ നമ്മുടെ ചായ ഫ്രഷ് ആയി. ഒരു ചായ കൂടി കുടിക്കണം. എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയി. നമ്മളെ ഉത്സവത്തിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഉത്സവം കാണാൻ പോയി. ഇളക്കി ഇളക്കി കൈ എങ്കിലും എളുപ്പമാണ്, എല്ലാവർക്കും നിൽക്കണ്ട. ഓക്കെ, നമ്മുടെ ഉപ്പുമാവ് ഇപ്പോൾ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഉപ്പുമാവിൻ്റെ പരിപാടി ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം. ഇനി കഴിക്കുമ്പോൾ നമുക്ക് നോക്കാം. ഇനി നമുക്ക് പപ്പടമൊക്കെ പൊരിക്കാറുണ്ട്. പപ്പടമൊക്കെ പൊരിച്ചിട്ട് പഴം കൂട്ടി നമ്മൾ കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോ കാണാം. രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാപ്പി കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. കാപ്പി കുടിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യാമോ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഉപ്പുമാവ്. നല്ല അടിപൊളി നെയ്യ് ചേർത്ത ഉപ്പുമാവാണിത്. ഓക്കെ, അപ്പോൾ മറ്റു വിശേഷങ്ങളുമായി ഉടൻ തന്നെ വരാം. മറ്റു വീഡിയോയുമായി കാണാം. Okay, bye bye.